ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും അടിപൊളി ബനാറസ് മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കണേ. കുറേ പുതിയ പുതിയ ഡിസൈൻസ് വരുന്നുണ്ട്. എല്ലാ ദിവസവും അടിപൊളി കളക്ഷനാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ചിലതൊക്കെ നമുക്ക് ഷോപ്പിൽ തന്നെ സോൾഡ് ഔട്ട് ആവും, നമുക്ക് വീഡിയോ ചെയ്യാൻ പോലും കിട്ടാറില്ല. അത്രയും രസമുള്ള ഡിസൈനുകളാണ് വരണേ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ വരണത്. ഇത് മെറ്റീരിയൽ സോഫ്റ്റ് ബനാറസി സിൽക്കാട്ടോ വരണത്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ടൊരു ബനാറസി വീവിങ്സ് വന്നേക്കാണ്. ഒരു ഫ്ലവറിന്റെ വീവിങ്സും ഒക്കെ വന്നിട്ടുണ്ട്. ട്രഡീഷണൽ വീവിങ്സ് വരില്ലേ, ആ ഒരു സ്റ്റൈലിലാണ് വരണത്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ ഒരു ഫ്ലവറിന്റെ വീവിങ്സ് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. സ്ലീവിനും സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ സെപ്പറേറ്റ് വീവിങ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. അടിപൊളി കളക്ഷനാണ്. സൂപ്പറാണ് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട്. ഒരു ഫംഗ്ഷൻ ഒക്കെ ഇടാൻ നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും നോക്കി എന്ത് രസമാണെന്ന് കണ്ടോ. രണ്ട് സൈഡിൽ നല്ല ഭംഗിയായിട്ട് ബനാറസി വീവിങ്സ് വന്നിട്ട് ബോഡി ഫുള്ള് ഇതാ ഈ ഒരു ഫ്ലവറിന്റെ ഡിസൈൻ തന്നെ വന്നേക്കണത്. ലോവർ എൻഡിലും സെയിം വീവിങ്സ് തന്നെ വരുന്നുണ്ട്. 2.40 മീറ്റർ ഉണ്ട് ദുപ്പട്ടയ്ക്കും ലെങ്ത്. ടോപ്പിനും ഒരു 48-49 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. നല്ല രസമുള്ള അടിപൊളി കളക്ഷൻ ആട്ടോ. 1480 റേറ്റ്. ഇതാണ് overall look. Next colour shade കണ്ടോ, സൂപ്പർ അല്ലേ? ബനാറസിൽ റെയർ ആയിട്ട് വരുന്ന കളർ ഷെയ്ഡുകളാണ് നമ്മൾ കൊണ്ടുവരണ എല്ലാം അങ്ങനെയാ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു പാരറ്റ് ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ആ വീവിങ്സ് ഒക്കെ വന്നേക്കുന്നത് കണ്ടോ, ഭയങ്കര രസമാട്ടോ. ഭയങ്കര സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. സ്ലീവിന്റെ എൻഡിലും സെപ്പറേറ്റ് ഡിസൈൻ വരുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. ബോഡി പാർട്ട് ഫുള്ളായിട്ടും ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. ദുപ്പട്ട നോക്കിയേ എന്ത് ഭംഗിയാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. പിന്നെ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഒതുങ്ങി കിടന്നോളും. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ലെങ്തും വിട്ടുകൊണ്ട് സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കും. തലയിൽ തട്ടമൊക്കെ ഇട്ടിട്ടാലും സോഫ്റ്റ് ആയിട്ട് കിടക്കും. ചൂടൊന്നും എടുക്കില്ല കേട്ടോ. നല്ല കൂളിംഗ് എഫക്ട് വരുന്ന സോഫ്റ്റ് ബനാറസി സിൽക്ക മെറ്റീരിയൽ വരുന്നത്. 1480 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നോക്കിയേ നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ടീൽ ബ്ലൂവിൻ്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡ് വരും. ഇതിനകത്ത് ഈ വീവിങ്സ് ഒക്കെ കുറെ കൂടി ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അത്രയും നല്ല ഡാർക്ക് ആയിട്ട് വരണുണ്ട്. ആന്റിക് ഫിനിഷിലുള്ള ത്രെഡും കൊണ്ടുള്ള വീവിങ്സ് ആട്ടോ വന്നേക്കണത്. അങ്ങനെ കൂടുതൽ ഗോൾഡനും ഒന്നുമല്ല, നല്ല ഒറിജിനൽ ബനാറസി വീവിങ്സ് തന്നെ വരണേ കേട്ടോ. ബാക്കി ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളും സെയിം വീവിങ്സ് തന്നെ വരുന്നുണ്ട്. സ്ലീവിനും കണ്ടോ കൊടുത്തേക്കുന്ന ഡിസൈൻ നല്ല രസമല്ലേ കാണാനായിട്ട്. രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ സ്ലീവിന് സെപ്പറേറ്റ് ഡിസൈൻ. പിന്നെ ദുപ്പട്ട നമ്മൾ കാണിച്ച കൂട്ട് സെയിം ദുപ്പട്ടയാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ ഡിസൈനും കാണാൻ ഭയങ്കര ഭംഗിയാ. ലോവർ എൻഡിലൊക്കെ കണ്ടോ എന്ത് രസം, എത്ര ഹെവി ആയിട്ടാണെന്നറിയാവോ വീവിങ്സ് വന്നേക്കണത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 1480 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ ഒനിയൻ പിങ്ക് ഷെയ്ഡാ വരിക. ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട്. അതിനകത്തും ഈ ഡിസൈനൊക്കെ വരുമ്പോൾ നല്ല രസമാണ്. എലഗന്റ് സൂപ്പർ ഒരു കളക്ഷനാണ്. കല്യാണങ്ങൾക്കൊക്കെ നമുക്കിങ്ങനെ ഒരുമിച്ച് ഒരുപാട് പേര് പല കളർ എടുത്തുകൊണ്ട് പോയിട്ട് നല്ല രസമാണ് അവർ സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് കാണാനായിട്ടേ. കല്യാണത്തിന് ഫംഗ്ഷനൊക്കെ ദുപ്പട്ടയും കണ്ടോ നല്ല ഭംഗിയെ കാണാൻ. അടിപൊളി കളക്ഷനാട്ടോ.
ദുപ്പട്ടയുടെ ലോവർ എൻഡിലാണെങ്കിലും ഇങ്ങനെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. നല്ല രസമല്ലേ കാണാൻ. 1480 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, സൂപ്പർ അല്ലേ? നല്ല രസമുള്ളൊരു ചോക്ലേറ്റിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരും കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ. നല്ല രസമാണ് ഈ കളക്ഷൻ കാണാനായിട്ട്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ വരും. ഈ കളറൊക്കെ റെയർ ആയിട്ടല്ലേ കാണാറുള്ളൂ. 1480 റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. ഇപ്പോഴത്തെ trending colour shade canary yellow shade. നല്ല രസമാണ്, ഭയങ്കര ഭംഗി ഈ കളർ ഷെയ്ഡ് കാണാനായിട്ട്. എല്ലാവർക്കും ചേരുന്നുണ്ട്. ബ്രൈറ്റ് ആയിട്ട് വരുന്ന ഒരു കളറാട്ടോ. പിന്നെ സ്ലീവിനാണെങ്കിലും സെപ്പറേറ്റ് ഡിസൈൻ ദാ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് ഇങ്ങനെ ഫ്ലവറിന്റെ വീവിങ്സ് വരുന്നുണ്ട്. ഒറിജിനൽ വീവിങ്സ് തന്നെ വരിക. സോഫ്റ്റ് ബനാറസ് സിൽക്ക് മെറ്റീരിയൽ, ഒരു നഷ്ടവുമില്ല. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാട്ടോ ഈ മെറ്റീരിയൽ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉണ്ട്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നല്ല രസമാണ് കാണാൻ. നല്ല ഭംഗിയല്ലേ കളർ കാണാനായിട്ട്? അടിപൊളിയാട്ടോ. 1480 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.